Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മേക്കപ്പ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സെറ്റുമുണ്ടൊക്കെ നമുക്ക് കൊടുക്കുമ്പോൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങി തന്നെ സ്കിൻ കെയർ അതുപോലെ തന്നെ മേക്കപ്പ് റിലേറ്റഡ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്കത് സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നു, എൻ്റെ ഫേസിൽ കുറേയധികം പ്രോബ്ലംസ് ഒക്കെ വന്ന കാരണം കൊണ്ട്. അപ്പോൾ ഞാൻ വ്ളോഗും കുക്കിങ്ങൊക്കെ ആയിട്ട് മാറ്റി. ഇപ്പോൾ വീണ്ടും ഞാൻ പതുക്കെ അതിലേക്ക് തിരിയാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം ഇതെങ്ങനെയാണ് ഈ ഒരു മേക്കപ്പ് ലുക്ക് ക്രിയേറ്റ് ചെയ്തതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യണം. അപ്പോൾ ഫേസ് എപ്പോഴും നല്ല ക്ലീൻ ആക്കി വെച്ചിട്ട് വേണം മേക്കപ്പൊക്കെ നമ്മൾ തുടങ്ങാനായിട്ട്. അപ്പോൾ ഞാൻ ഫേസ് നന്നായി ക്ലെൻസ് ചെയ്തതിന് ശേഷം അതിലേക്ക് ടോണർ അപ്ലൈ ചെയ്യണം കേട്ടോ. ഇത് മിനിമലിസ്റ്റിൻ്റെ ടോണറാണ്. ടോണർ നമുക്കൊന്നില്ലെങ്കിൽ സ്പ്രേ പോലെ നമുക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു കോട്ടണിൽ വെച്ചിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ എന്തെങ്കിലും നമ്മൾ ക്ലെൻസ് ചെയ്തിട്ടും വല്ല ഡേർട്ട് എന്തെങ്കിലും ഫേസിലുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആയി കിട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അത് കഴിഞ്ഞ് ടോണർ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം നമുക്കതിലേക്ക് സിറം അപ്ലൈ ചെയ്യാം. ഇത് മിനിമലിസ്റ്റിൻ്റെ തന്നെ റെറ്റിനോൾ സിറാണ് കേട്ടോ. മുപ്പത് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സിറാണ്. ഞാനിത് യൂസ് ചെയ്യുന്നത് പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അതിന് മാത്രമല്ല ഏജിങ് പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിറാണ്. പ്രത്യേകിച്ചും രാത്രിയാണിത് ശരിക്കും അപ്ലൈ ചെയ്യേണ്ട സമയം. അപ്പോൾ ഇത് നമുക്ക് വിസിബിളായ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് മാസം പിടിക്കും. ഞാനിതിപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടൊരു ഒരു മാസം ഒന്നര മാസം അത്രേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അത് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് വേണം അത് നമുക്ക് സ്കിന്നിലേക്ക് അത് നന്നായിട്ട് അബ്സോർബ് ആവാൻ വേണ്ടി നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഒരു ലിപ് ബാം അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ മോയ്സ്ചറൈസർ, ഇത് സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ. മോയ്സ്ചറൈസറും ആണ്, അത് ബോഡി ലോഷനാണ്. വളരെ ജെൻറ്റിലായിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ഡോട്ടാക്കിയിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫേസിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതുപോലെ ചെറിയൊരു മസാജും ടാപ്പിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള പരിപാടിയിലേക്ക് ഇറക്കാൻ. അപ്പോൾ ബാക്കിയുള്ള മോയ്സ്ചറൈസർ ഞാൻ കൈമയൊക്കെ പുരട്ടണം. അതിനുശേഷം ഫേസിലേക്ക് പ്രൈമർ അപ്ലൈ ചെയ്യണം. അപ്പോൾ പ്രൈമർ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. കാരണം മേക്കപ്പ് നമ്മളുടെ സ്കിന്നിലേക്ക് പെനിട്രേറ്റ് ആയി പോകാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബാരിയർ പോലത്തെ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഈ ഒരു പ്രൈമർ. ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് കളർ ബാറിൻ്റെയാണ്. നെക്സ്റ്റ് മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് നെക്സ്റ്റിന് മേക്കപ്പിലേക്ക് കടക്കാം. അപ്പോൾ ഏത് മേക്കപ്പ് പ്രൊഡക്റ്റ് ആയാലും സ്കിൻ കെയർ പ്രൊഡക്റ്റ് ആയാലും നമ്മൾ ഓരോന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ നെക്സ്റ്റ് പ്രൊഡക്റ്റ് അതിൻ്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഐ മേക്കപ്പാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഫേസ് മേക്കപ്പ് നമ്മൾ ചെയ്തിട്ട് കൺ നമ്മൾ ഈ ഒരു ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ I shadow ഒക്കെ ഇടുമ്പോൾ ആ ആ I shadow full ഫൗണ്ടേഷനിലേക്കൊക്കെ ഇങ്ങനെ വീണിട്ട് ഭയങ്കര വൃത്തികേടാവും നമ്മുടെ മേക്കപ്പ്, ഭയങ്കര പാടാണ് പിന്നെ അത് വൈപ്പ് ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫേസ് മേക്കപ്പിന് മുമ്പായിട്ട് I makeup ചെയ്യണം. അപ്പോൾ I makeup ആദ്യം ഞാൻ ഐലിഡ് അവിടെ നമുക്ക് എനിക്ക് നന്നായിട്ട് ഡാർക്ക് സർക്കിൾ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടി ഓറഞ്ച് കളർ കറക്റ്റർ എല്ലെഗിളിൻ്റെ ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഞാൻ എൻ വൈ ബിയുടെ പാലറ്റിലുള്ള കൺസീലറാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. വളരെ നല്ലൊരു കൺസീലർ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിഞ്ഞു എന്നാലും കുത്തിത്തോണ്ടി എടുത്തിട്ടാണ് ഞാനത് അപ്ലൈ ചെയ്യുന്നത്. അത് നമ്മുടെ ഐലിഡിലേക്ക് മാത്രമല്ല, വളരെ കുറച്ചല്ലേ വേണ്ടൂ. നല്ല എൻ്റെ സ്കിന്നിൻ്റെ തനി ഷെയ്ഡുമാണ്. നന്നായിട്ട് ഇത് ഡാർക്ക് സർക്കിൾ ഹൈഡ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്, ഇതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ കോമ്പാക്ട് പൗഡർ എടുത്തിരിക്കുന്നത് ഫേസസ് കാനഡയുടെ ആണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ നമുക്ക് ഈ ഒരു കൺസീലർ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് I shadow apply ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ബ്ലെൻഡായി കിട്ടില്ല. അതുകൊണ്ടാണ് ഇതൊന്ന് സെറ്റ് ചെയ്യുന്നത്. അതുപോലെ കണ്ണിൻ്റെ താഴെ ഇടുന്നുണ്ട്. നമുക്ക് I shadow apply ചെയ്യുമ്പോൾ അതൊക്കെ താഴെ വീണ് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വൈപ്പ് ചെയ്ത് കളയാൻ വളരെ ഈസി ആയിരിക്കും കോമ്പാക്ട് പൗഡർ താഴെ കണ്ണിൻ്റെ താഴെയായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി അതിന് നമുക്ക് നെക്സ്റ്റ് I shadow apply ചെയ്യാം. അപ്പോൾ ഞാൻ സ്വിസ് ബ്യൂട്ടിയുടെ പാലറ്റിലുള്ള ഒരു ഡാർക്ക് ചോക്ലേറ്റ് ഷെയ്ഡ് ഉണ്ട്, അത് ഞാൻ ഇങ്ങനെ കണ്ണിൻ്റെ കോർണറിൽ ഇട്ടിട്ട് നന്നായിട്ട് ആ ഭാഗത്ത് മാത്രമായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട്, അത് ഒന്നിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡും കൂടി എടുത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആ ഐബ്രോൻ്റെ താഴെയായിട്ടുള്ള ഷാമ്പയിൻ ഷെയ്ഡ് ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. അതെന്താ വെച്ചാൽ അവിടെയൊക്കെ ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് ആ ഒരു ഭാഗം. അതിനുശേഷം അതിൻ്റെ താഴെ ഞാൻ ലൈറ്റ് ഓറഞ്ച് ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് മൊത്തത്തിലൊന്ന് ബ്ലെൻഡ് ചെയ്യണ്ട കേട്ടോ. കണ്ടില്ലേ, അവിടെ ആ ഒരു ലൈൻ പോലെ നമ്മൾ രണ്ട് ഷെയ്ഡുകൾ താഴെ അപ്ലൈ ചെയ്തിട്ട് ആ ഒരു ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന ലൈൻ വരാതിരിക്കാൻ വേണ്ടിയാണ് നെക്സ്റ്റ് കണ്ണും കൂടി ചെയ്യുന്നത്. ഇനി നമുക്കതിൻ്റെ മുകളിൽ ആ ഒരു ഓറഞ്ച് ഷെയ്ഡ് അപ്ലൈ ചെയ്ത ഭാഗം മാത്രം ഉണ്ടല്ലോ, അവിടെ മാത്രമായിട്ട് ഈ ഒരു ഷിമ്മറി ഷെയ്ഡ്, അതും സെയിം പാലറ്റിൽ തന്നെ, അത് സെയിം ആ സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ വേറൊരു പാലറ്റിലാണ് കേട്ടോ, കോപ്പർ ഷെയ്ഡാണ്. അത് ഇങ്ങനെ പ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഷിമ്മറി ഷെയ്ഡ് ഒരിക്കലും ബ്ലെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം I makeup കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഐബ്രോ ഒക്കെ ഒന്ന് ശരിയാക്കണം. ഐബ്രോ ഞാൻ ശരിയാക്കാനായിട്ട് മിസ് ക്ലെയറിൻ്റെ ഐബ്രോ പെൻസിലാണ് കേട്ടോ, ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐബ്രോ പെൻസിലാണ്. അത് അത് വെച്ചിട്ട് ഡിഫൈൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ കണ്ണിൻ്റെ താഴെ അപ്ലൈ ചെയ്തിട്ടുള്ള കോമ്പാക്ട് പൗഡർ നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കണ്ണിൽ ഞാൻ മേബിലിൻ്റെ ഇതുണ്ടല്ലോ, എന്താ പറയുക, ഐലൈനർ, അത് വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര തിക്കായിട്ടൊന്നും എഴുതി കൊടുക്കുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ സാധാരണ സെറ്റ് മുണ്ടൊക്കെ കൊടുക്കുമ്പോൾ വിങ് ഐലൈനർ ആണ് വിങ് ഐലൈൻ ചെയ്ത് കൊടുക്കാറ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു കണ്ണിൻ്റെ അതേ ഷേപ്പിൽ തന്നെ വരയ്ക്കാമെന്ന്. അതിൻ്റെ താഴെ അതുപോലെ തന്നെ കാജൽ വെച്ചിട്ടൊന്ന് എഴുതിയിട്ട് നന്നായിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുഡിയോന്ന് വാങ്ങിച്ചിട്ടുള്ള കാജലാണ് കേട്ടോ. പിന്നെ മസ്കാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇത് മേബിലിൻ്റെ തന്നെ മസ്കാരയാണ്, നല്ല വോളിയം കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഇത് ഐലാഷസിന്. അപ്പോൾ അതുകൂടി കഴിഞ്ഞ് നമ്മളുടെ I makeup ഇനി ലാസ്റ്റ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വിട്ടു. ഇനി ഇവിടെയൊക്കെ നമുക്ക് ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ ഐ മേക്കപ്പിൻ്റെ ചെയ്യാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കളർ കറക്ടർ വെച്ചിട്ടൊന്ന് പിഗ്മെൻറ്റേഷനൊക്കെ ഒന്ന് ഹൈഡ് ചെയ്തു. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് ഇത് കൺസീലർ ഇതിൻ്റെയാണ് കേട്ടോ, മേബിലിൻ്റെ കൺസീലറാണ്. അപ്പോൾ ഇതെനിക്ക് കഴിഞ്ഞു. എൻ്റെ ഇപ്പോൾ പിഗ്മെൻറ്റേഷൻ വന്നേ പിന്നെ കൺസീലറിനൊക്കെ ഭയങ്കര ചിലവാണ്. എൻ്റെ എല്ലാ കൺസീലറും തീർന്നിരിക്കണം. അപ്പോൾ ഞാനുള്ളതൊക്കെ അങ്ങനെ വടിച്ച് കൂട്ടിയെടുത്ത് എൻ്റെ പിഗ്മെൻറ്റേഷൻ്റെ മുകളിൽ മാത്രമായിട്ട് നേരത്തെ ഓറഞ്ച് കളർ കറക്ടർ നമ്മൾ യൂസ് ചെയ്തില്ലേ, അവിടെ മാത്രമായിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഞാൻ ഇവിടെ മോളുണ്ട് വീട്ടിൽ, മോള് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ഈ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യാൻ വേണ്ടി വീഡിയോ എടുത്തു തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മോനും എത്തി. അപ്പോൾ അവനോട് ഇടയ്ക്കിടയ്ക്ക് വർത്തമാനം പറയുന്നത് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം. സാധാരണ ഞാൻ ഫൗണ്ടേഷൻ ഇടാൻ എനിക്ക് വലിയ ഇഷ്ടമില്ല, പക്ഷേ ഇപ്രാവശ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓറഞ്ച് കളർ കറക്റ്റ് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ വേറെ വേറെ കളറിലൊക്കെയാണ് ഫേസിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഈവൺ ആക്കി വെക്കാൻ വേണ്ടി ഈ ഒരു ഫൗണ്ടേഷൻ എടുക്കുക. മേബിലിൻ്റെ ഫൗണ്ടേഷനും അതുപോലെ തന്നെ സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ ഒരു ലൈറ്റർ ഷെയ്ഡിലുള്ള കൺസീലറും ഉണ്ട് കേട്ടോ. അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ്, കുറച്ചെടുത്തിട്ടാണ് കൺസീലർ എൻ്റെ തനി ഷെയ്ഡിലേക്ക് ആക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേബിലിൻ്റെ കൺസീലർ ഫൗണ്ടേഷൻ എപ്പോഴും എനിക്ക് ഡാർക്കർ ഷെയ്ഡാണ്. അത് മാത്രമല്ല കുറച്ച് കഴിയുമ്പോൾ ഓക്സിഡൈസ് ആവും, അപ്പോൾ മൊത്തം ഡാർക്കാവും. അത് മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തത്. അപ്പോൾ ഞാനിങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ഒക്കെ ചെയ്യും കേട്ടോ. ഒന്നല്ലെങ്കിൽ രണ്ട് ഫൗണ്ടേഷൻ, അല്ലെങ്കിൽ രണ്ട് കൺസീലർ, അല്ലെങ്കിൽ കൺസീലറും ഫൗണ്ടേഷനും കൂടി മിക്സ് ചെയ്ത് അങ്ങനെ ഞാൻ എൻ്റെ ഫേസിലേക്ക് ഇതൊക്കെ കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്യുമ്പോൾ അതിങ്ങനെ വലിച്ച് അപ്ലൈ ചെയ്യരുത് കേട്ടോ. ആ പ്രൊഡക്റ്റ് നമ്മൾ പ്ലേസ് ചെയ്ത സ്ഥലത്തു നിന്നൊക്കെ പോയി ആകെ അൺഈവൻ ആയിട്ടിരിക്കും സ്കിന്നിൽ. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ അങ്ങനെ എന്താ പറയുക, ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് അങ്ങനെ ആക്കണം. മറ്റേ മേക്കപ്പ് സ്പഞ്ചോ ബ്യൂട്ടി ബ്ലെൻഡറോ ഒക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിരിക്കും. എൻ്റെ സ്പഞ്ച് എവിടെ പോയെന്ന് അറിയില്ല, അതുകൊണ്ട് ഇപ്പോൾ ബ്രഷ് തന്നെ എടുത്തു. അപ്പം ഞാനത് നന്നായിട്ട് തന്നെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്തു, കഴുത്തിലും അപ്ലൈ ചെയ്തു, അതുപോലെ ചെവിയുടെ അവിടെയൊക്കെ അപ്ലൈ ചെയ്തു. അല്ലെങ്കിൽ നമ്മളുടെ ഫേസ് ഒരു കളറ്, കഴുത്ത് വേറെ കളറ്, ചെവി വേറെ കളറ്, അങ്ങനെയൊക്കെ ആയിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ മൊത്തം അപ്ലൈ ചെയ്തു. അപ്പോൾ ഞാൻ ഒരു മിനിറ്റ് പറഞ്ഞ് പോണത് മോന് ചോറ് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. മോൻ വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇനി അവന് ചോറൊക്കെ എടുത്ത് കൊടുത്ത് വന്നിട്ടാണ് പിന്നെ ബാക്കി ചെയ്തത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഫേസിൽ ഈ ഒരു ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്യണം. അതിനായിട്ട് നേരത്തെ എടുത്ത ഫേസസ് കാനഡയുടെ തന്നെ കോമ്പാക്ട് പൗഡർ എടുത്തിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ടിപ്പോൾ ഓയിലി സ്കിന്നാവുന്നുണ്ട്. എൻ്റെ നല്ലൊരു നോർമൽ സ്കിന്നായിരുന്നു, പക്ഷെ ഇപ്പോൾ അടുത്തായിട്ട് ഇപ്പോൾ ഒരു ഒന്ന് രണ്ടൊക്കെ ആഴ്ചയായിട്ട് ഇത്തിരി ഓയിലി ആയിട്ട് വരുന്നുണ്ട് എൻ്റെ സ്കിൻ. അത് ക്ലൈമറ്റ് ചിലപ്പോൾ ചേഞ്ച് ആവുന്നതിനനുസരിച്ച് നമ്മളുടെ സ്കിന്നിനും അങ്ങനെ വ്യത്യാസം വരാം. അപ്പോൾ എനിക്ക് എന്താ പ്രശ്നം വെച്ചാൽ ഓയിലി ആകുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ഔട്ട്സുകൾ വരും. ബ്രേക്ക് ഔട്ട് വന്നിട്ട് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുതെ വന്ന് പോവല്ല, എന്തെങ്കിലും മാർക്സൊക്കെ ബാക്കി വെച്ചിട്ടേ പോവുള്ളൂ. അതാണ് ഏറ്റവും പ്രശ്നം. ഒന്നാമതേ മുഖത്ത് നിറച്ച് പിഗ്മെൻറ്റേഷൻ, അതിൻ്റെ ഇടയിൽ കൂടെ ആ മാർക്സും കൂടി വരുമ്പോൾ അതിനും കൂടി ഞാൻ കൺസീലർ ഇട്ട് കൊടുക്കണം. അതാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പരിപാടി. അപ്പോൾ എന്തായാലും ഫേസ് അങ്ങനെ ഓയിലി ആയ കാരണം നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ മേക്കപ്പ് നമ്മളിട്ട് വേഗം തന്നെ പോയി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കഴുത്തിലും ചെവിയിലും ഒക്കെ ഞാൻ ഈ ഒരു കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കോമ്പാക്ട് പൗഡർ നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് മാച്ചായിട്ടുള്ളൊരു ഷെയ്ഡാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് കോണ്ടോർ ചെയ്യാണ്. അപ്പോൾ അതിനായിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ ആ ഒരു ഐഷാഡോ പാലറ്റിൽ അതിലുള്ള ഡാർക്ക് ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡ് ഉണ്ടല്ലോ, അത് ഞാൻ ദാ ഈ ഒരു എന്താ പറയുക ചീക്ക് ബോൺ ഏരിയയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നന്നായിട്ട് ഇങ്ങനെ നമ്മളുടെ ഫേസ് നമ്മൾ മൊത്തം ഈ ഫൗണ്ടേഷനും കൺസീലറൊക്കെ ഇട്ട് ആകെ ഒരു പെയിൽ ലുക്കായിരിക്കും. അതൊന്ന് മാറി നമുക്ക് ഫേസിനുണ്ടാകുന്ന നാച്ചുറലായിട്ടുള്ളൊരു ഡെഫിനിഷൻ കൊണ്ടുവരാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനൊരു കോണ്ടോറിങ് ചെയ്യുന്നത്. അപ്പോൾ ജോ ലൈനിൻ്റെ ഒക്കെ ആ ലൈനിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ഞാനങ്ങനെ വരച്ചു കൊടുത്ത് വരച്ചു കൊടുത്തല്ല ആ ഒരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക.
നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു ലൈൻ പോലത്തെ സംഭവമൊക്കെ തന്നെ എടുത്ത് കാണും. അതുപോലെ തന്നെ ഫോർഹെഡും ഞാനൊന്ന് കോണ്ടോർ ചെയ്യുന്നുണ്ട്. അപ്പോൾ മുടിയൊക്കെ നന്നായിട്ട് ഇപ്പോൾ കൊഴിച്ചിലൊക്കെയുള്ള കാരണം കൊണ്ട് എനിക്ക് ഫോർഹെഡ് നന്നായിട്ട് വരുന്നുണ്ട്. നന്നായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ മുടി ഭയങ്കരമായിട്ട് കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഒന്ന് ലൈക്ക് കോണ്ടോർ ചെയ്യണം. അപ്പോൾ ഫേസൊക്കെ ഒന്ന് ചെറുതായിട്ട് നമുക്ക് ഭയങ്കര ഫാറ്റായിട്ടുള്ള മുഖമൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കാനായിട്ട് ഈ കോണ്ടറിങ് ഹെൽപ്പ് ചെയ്യും. പിന്നെ നോസ് കോണ്ടർ ചെയ്യാൻ ഞാൻ മറന്നു പോയിട്ടോ. പിന്നെ ഞാൻ ബ്ലഷൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെയാണ് നോസ് കോണ്ടർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് നമുക്ക് ബ്ലഷ് ഇടാം. ബ്ലഷും ഞാൻ ആ സെയിം പാലറ്റിൽ തന്നെ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ എടുത്തത്. അതിപ്പോൾ എടുത്തപ്പോൾ കുറേ ആയിപ്പോയി. അത് ഊതി കളഞ്ഞ് കളഞ്ഞ് കളഞ്ഞാണ് ഞാനിതിൽ അപ്ലൈ ചെയ്തത്. കാരണം ഇടുമ്പോൾ അല്ലെങ്കിൽ നന്നായിട്ട് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നേരം എടുത്ത് ബ്ലെൻഡ് ചെയ്തു കേട്ടോ. അത് ഇതിൽ കാണുന്ന പോലെയല്ല, കുറേ അധികം സമയം എടുത്ത് ബ്ലെൻഡ് ചെയ്തതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് കളയുക ചെയ്തത്. അപ്പോൾ ഞാനത് എനിക്ക് ഇപ്പോൾ ആ ഒരു ആലിയ ഭട്ടിൻ്റെ ബ്ലഷ് ഇടുന്ന രീതി ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡബ്ല്യു ഷേപ്പിൽ ആ ഒരു നമ്മളുടെ ഈ നെറ്റിയുടെ സൈഡ് തുടങ്ങി ഇങ്ങോട്ട് വന്നിട്ട് മൂക്കുമ്മ ഒക്കെ ഇട്ട് ബ്ലഷ് ഇടും. അതുപോലെ തന്നെ ചിന്നിൽ കുറച്ചിടും, നോസിൽ കുറച്ചിടും, അങ്ങനെ അങ്ങനെ ബ്ലഷ് ഇട്ടു. അതിനുശേഷം നമുക്കിനി നെക്സ്റ്റ് നോസ് കോണ്ടർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നോസ് കോണ്ടർ ചെയ്യുന്നതാണ്. അപ്പോൾ ആ സെയിം ഷെയ്ഡ് എടുത്തിട്ട് മൂക്കിൻ്റെ അവിടെ ഒന്ന് മൂക്കൊന്ന് ഒതുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് ഇത്. ഇപ്രാവശ്യം അധികം ചെയ്തില്ല, അല്ലെങ്കിൽ നല്ല രീതിക്ക് ഇങ്ങനെ കോണ്ടർ ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നോസ് ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്നത്. അപ്പോൾ നോസ് ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് കോണ്ടോർ ആ ഒരു ഷെയ്ഡ് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് ഞാൻ സൈഡിലായിട്ട് ആ ഒരു പാലറ്റിലുള്ള ഷാമ്പയിൻ ഷെയ്ഡ് ഉണ്ടല്ലോ, അത് സൈഡിലായിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ സെൻറ്ററിൽ ഞാൻ ഇപ്രാവശ്യം വിചാരിച്ച ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നിയതാണ് ആ ഒരു എന്താ പറയുക ലൈറ്റർ ഷെയ്ഡിലുള്ള കൺസീലർ ഉണ്ടല്ലോ, അതൊന്ന് സെൻറ്ററിൽ ഇതുപോലെ ഡോട്ട് ചെയ്ത് കൊടുത്തിട്ട് ബ്രഷ് വെച്ച് നന്നായിട്ടത് അപ്ലൈ ചെയ്ത് നന്നായിട്ടത് സ്മഡ്ജ് ചെയ്യാം. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ നമ്മുടെ നോസ് തീരെ ഹൈറ്റ് ഇല്ലെങ്കിലും കൂടി ഇത്തിരി ഹൈറ്റ് ഉണ്ടെന്ന് തോന്നിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അങ്ങനെ നമ്മളുടെ നോസ് കോണ്ടറിങ്ങും കഴിഞ്ഞു. അതിനുശേഷം ഇനി ഹൈലൈറ്റർ ഇടാൻ കേട്ടോ. അത് സിവാന കളേഴ്സിൻ്റെ ഹൈലൈറ്ററാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് നമ്മളുടെ ബോൺസൊക്കെ ഉണ്ടല്ലോ, അതായത് ബോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിലിങ്ങനെ ഹൈ ആയിട്ട് നിൽക്കുന്ന പോയിന്റുകളിൽ ഒക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ നോ നോസിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബ്രോ ബോൺ ഉണ്ടല്ലോ അവിടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ പ്രാവശ്യം. അതിനുശേഷം ഞാൻ കണ്ണ് നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഔട്ടർ വ്യൂയും ഇന്നർ വ്യൂ ഒക്കെ ഒന്ന് ഡിഫൈൻ ചെയ്യുന്നുണ്ട് ഐലൈനർ വെച്ചിട്ട്. ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റ് ഞാൻ ഒന്നും കൂടി ഡിഫൈൻ ചെയ്യുന്ന, അപ്പോൾ അത് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. അതിനായിട്ട് ഇതാ സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ ഒക്കെ ഈ ഒരു ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റുകളാണ്. അതിൻ്റെ തന്നെ ലിപ് ലൈനർ വെച്ചിട്ടൊന്ന് വരച്ചെടുത്ത് അത് തന്നെ ഉള്ളിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മാർസിൻ്റെ ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് നന്നായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഷെയ്ഡാണ് കേട്ടോ. മൂന്ന് ഷെയ്ഡ് വാങ്ങിച്ചാൽ ഏറ്റവും ഞാൻ യൂസ് ചെയ്യുന്ന ഷെയ്ഡ് ഇതാണ്. ബാക്കി രണ്ടും ചിലപ്പോഴൊക്കെ വല്ലപ്പോഴും കണ്ടാൽ എടുത്തെങ്കിലായി എന്നുള്ള ഇതിലാണ്. പക്ഷേ ഇപ്പോൾ എവിടെ പോകുമ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നൊരു ഷെയ്ഡാണിത്. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ കണ്ണിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ, ഉള്ളിലല്ല കണ്ണിൻ്റെ ഈ ഇന്നർ കോർണർ ഉണ്ടല്ലോ അവിടെയായിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ണ് നന്നായിട്ട് ഓപ്പൺ അപ്പ് ആയിട്ടിരിക്കുന്നത് പോലെ ഫീൽ ചെയ്യാൻ വേണ്ടിയാണ്.
അപ്പോൾ അങ്ങനെ അതും കൂടി കഴിഞ്ഞാൽ നമ്മളുടെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി സെറ്റ് മുണ്ടൊക്കെ എടുത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ എത്രയേ ഉള്ളൂ. ഒരു പൊട്ടൊക്കെ കുത്തി കഴിഞ്ഞാൽ നമ്മളുടെ സെറ്റ് മുണ്ട് മേക്കപ്പ് ലുക്ക് റെഡിയായി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി പരമാവധി ഞാൻ പറ്റുന്നതും ഇത്തരത്തിലുള്ള വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye bye, take care.